ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു വീടിന് മുന്നിലാണ് നിൽക്കുന്നത് കേട്ടോ. മനോഹരമായ വീടെന്ന് പറഞ്ഞാലല്ലേ ഒരു കിളിക്കൂട് പോലത്തെ ഒരു അടിപൊളി വീട്. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മളുള്ളത്. പാലക്കാട് ടൗണിലെ അല്ലേ സിവിൽ സ്റ്റേഷൻ, കളക്ടറേറ്റ്, അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഓഫീസ്, ഇതെല്ലാം ഫയർ സ്റ്റേഷൻ, ഇതെല്ലാം നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിലുള്ള ഒരു അടിപൊളി വീട് അല്ലേ. വെറും 4 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും വളരെ മനോഹരമായ വീടെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു പോയാൽ പോരാട്ടോ. ഇതിൻ്റെ ഓരോ ഭാഗവും നമുക്ക് നടന്ന് കാണിക്കാനുള്ളതാണ്. എന്തായാലും 4 സെൻറ്റ് സ്ഥലത്തിൽ നല്ല വലിയൊരു ഒരു ഇന്നോവ വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള വലിയൊരു പോർച്ച് അല്ലേ, നമുക്കൊരു മുറ്റം തന്നെയുണ്ട്. നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മനോഹരമായി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു പരിസരം, പിന്നെ ഇതാ ഒരു വഴി, ഈ ഒരു പരിസരമൊക്കെ കാണണ്ടേ അല്ലേ. നമ്മൾ എന്തൊരു ആവശ്യത്തിനും ഓടിയെത്തുന്നത് പാലക്കാട് സിവിൽ സ്റ്റേഷനിലേക്കാണ്. അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസ്, നിരവധി ഓഫീസുകൾ, കോടതി എല്ലാം ഉണ്ട്. കോടതിയുടെ അവിടെ നിന്നൊക്കെ നമുക്കൊരു 400 മീറ്റർ മാത്രമാണ് ഇങ്ങോട്ട് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളത്. എന്തായാലും ധാരാളം വീടുകളുള്ള ഒരു ഏരിയയാണ്. സിവിൽ നഗറിലൊക്കെ നമ്മൾ ധാരാളം വീടുകൾ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് ടാർ റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ ദൂരം മാത്രമാണ് ടാർ ചെയ്യാത്ത ഒരു സ്ഥല റോഡുള്ളത്. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എല്ലാ വാഹനങ്ങളും വരുവാൻ നമുക്ക് വീതിയുള്ള ഒരു വഴി തന്നെയുണ്ട്. എന്തായാലും ഈ ഒരു മനോഹരമായ വീടിൻ്റെ കാഴ്ചകൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ടു തീർക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വിലയും പറയാം. ഇനി വീഡിയോ കണ്ടിട്ട് വില പറഞ്ഞില്ലേ അല്ലെങ്കിൽ വില പറയില്ലേ എന്നുള്ള ഒരു സംശയമൊന്നും നിങ്ങൾക്ക് വേണ്ട. വിലയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മനോഹരമായ 3 ബെഡ്റൂമുള്ള 4 ബാത്റൂം സൗകര്യങ്ങളൊക്കെയുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റിലെ എല്ലാ ബെഡ്റൂമിലും. അപ്പോൾ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണിക്കാനുണ്ട്. എന്തായാലും നമ്മൾ അകത്തോട്ട് പോകാം കേട്ടോ. അകത്തെ കാഴ്ചകളെന്ന് പറയുമ്പോഴേ നമുക്ക് കയറി വരുമ്പോൾ തന്നെ വളരെ മനോഹരമായൊരു ഇമ്പോർട്ടഡ് ഡോറാണ് നമുക്ക് കാണാനുള്ളത്. ഇമ്പോർട്ടഡ് ഡോർ എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്രയുടെ ഡോറാണ്. അതും അല്ലേ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആണ്. നമുക്ക് ഒറ്റ ഇതിൽ തന്നെ 12 ലോക്ക് വീഴുന്ന ഒരു അടിപൊളി ലോക്കാണ്, ഒരു ഡോറാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. UPVCയുടെ വിൻഡോകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് അല്ലേ കൊതുകൊക്കെ കയറാതിരിക്കാനുള്ള നെറ്റ് പ്ലസ് നല്ല അടിപൊളി അയണിൽ ഇരുമ്പിൽ നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള ജനലുകളാണ്, വിൻഡോകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിവിങ് റൂം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അത് മാത്രമല്ല നമുക്ക് ലിവിങ്ങിൽ നിന്ന് നേരെ നമുക്ക് കിച്ചണാണ് കാണുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ തന്നെയാണ് നമുക്കൊരു വീട് കൊടുത്തിട്ടുള്ളത്. ഒരു പുതിയ കാലത്തെ കുട്ടികൾ, പുതിയ തലമുറയിലെ ആളുകൾ താമസിക്കാൻ അനുയോജ്യമായ രീതിയിലുള്ള വളരെ മനോഹരമായ ഒരു വീടാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം ഉള്ളത്. പിന്നെ നമുക്കിതാ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇങ്ങോട്ട് വരണ്ട, അപ്പോൾ അത് ഇതും കൂടെ കണ്ടിട്ട് പോകാം. വളരെയധികം സൗകര്യങ്ങളുള്ള ഒരു നല്ല ക്വാളിറ്റി, അതായത് ജാഗ്വാറിൻ്റെ അതേപോലെ പാരിവേറിൻ്റെ ഒക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇതിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഓപ്പൺ കിച്ചൺ എന്ന് പറയുമ്പോൾ അല്ലേ, നമുക്ക് എടുത്ത് ഇനി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാത്തിനും, അതായത് ഒരു മോഡുലാർ കിച്ചൺ വേണ്ട എല്ലാ വർക്കും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ അല്ലേ എല്ലാ ഫെസിലിറ്റി നമുക്കിതാ ഒരു കത്തി, അതുപോലെ എന്തൊക്കെയാണോ കിച്ചണിലെ ടൂൾസ് അതെല്ലാം വെക്കാൻ വേണ്ടി നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളി സ്റ്റോറേജ് സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഔട്ട് സൈഡ് സിലിണ്ടറൊക്കെ വെക്കാനുള്ള ഒരു സിലിണ്ടർ ബോക്സ് പുറത്ത് നല്ല ഇരുമ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ സ്റ്റോറേജ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കിച്ചണ് പുറമെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഈ ഒരു ഭാഗത്തല്ലേ, എന്നൊരു ഡോറും പുറകുവശത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് അല്ലേ. യാതൊരു രീതിയിലൊരു വർക്ക് നമുക്കിനി ഇവിടെ വന്ന് പ്രത്യേകിച്ച് ചെയ്യേണ്ടത് വരില്ല. ഒരു ബെഡ്റൂം, വിശാലമായൊരു ബെഡ്റൂം. താഴത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ലിവിങ് റൂമിൽ നേരെ നമ്മൾ കിച്ചണിലേക്ക് കയറി, കിച്ചണിൽ നിന്ന് നമുക്ക് നേരെ, അതായത് ഒരു ഡൈനിങ് സ്പേസ്, ഒരു ഡൈനിങ് ടേബിൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. നേരെ മുകളിലേക്കുള്ളൊരു സ്റ്റെയറും കാണുന്നുണ്ട്. നേരെ റൈറ്റിലേക്ക് നല്ലൊരു ബെഡ്റൂം, അടിപൊളി ബെഡ്റൂം, നല്ല വലിയൊരു ബെഡ് സ്പേസ്, അതുപോലെ തന്നെ അലമാരക്കുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. 10 14 അല്ലേ, 10ക്ക് 14ക്ക് 10 ആ ഒരു വലുപ്പത്തിലാണ് നമുക്ക് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായൊരു ടോയ്ലറ്റ് അല്ലേ, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് നമുക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഒരു ടോയ്ലറ്റിന് വേണ്ട, ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളും നമുക്കിതിനകത്തുണ്ട്. ഷവർ അല്ലേ, വളരെ മനോഹരമായ വലിയ ഷവറും അതുപോലെ തന്നെ നല്ല പാരിവെയറുണ്ട്, അതുപോലെ തന്നെ എല്ലാം ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് വീടിന് ഉപയോഗിച്ചത്. ഇതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ അതിൻ്റെ വീതി വലുപ്പമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇതേ ഉടമസ്ഥൻ നമ്മളോട് ഒരു വീട് കാണിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണിക്കുകയും വളരെ വേഗത്തിൽ വിറ്റ് പോവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് പോയാലോ? അപ്പോൾ മുകളിലത്തെ കാഴ്ചകളില്ലേ, നല്ലൊരു സ്റ്റെയറും അതിനോട് നല്ല രീതിയിൽ അല്ലേ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ചെടിച്ചട്ടികളും പൂക്കളൊക്കെ വെക്കൊണ്ട് അലങ്കരിക്കാൻ പറ്റിയ മോഡൽ തന്നെയാണ് നമ്മളിതിൻ്റെ കൈവരികളൊക്കെ കൊടുത്തിട്ടുള്ളത്. വളരെ വേഗത്തിലല്ലേ, അതായത് പാലക്കാട് ടൗണിലൊക്കെ ഏതൊരു വീടും പറമ്പും കാണിച്ചാൽ വളരെ വേഗത്തിൽ വിറ്റ് പോകാറുണ്ട്. മുകളിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട്, താഴെ ഒരു ബെഡ്റൂമാണ് നമ്മൾ കണ്ടതെങ്കിൽ മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത് അല്ലേ. ഈ ഒരു രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. 14 10 നമ്മളിതിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി നമുക്ക് കുറച്ചുകൂടെ വലുപ്പം തോന്നിക്കേണ്ടതില്ല. ഒരു പൊടിക്ക് കൂടുതൽ കൂടെയുള്ളൂ, കുറയില്ല. ഇതിലും നല്ല UPVCയുടെ വിൻഡോസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC point അല്ലേ, ACക്കുള്ള പോയിന്റ്, ഇൻവെർട്ടർ കണക്ഷൻ ഉള്ള പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റിലെ എല്ലാ സൗകര്യങ്ങളും, നല്ല ഷവറും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ് ടോയ്ലറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂമില്ലേ, മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് ഒരു പ്രൈവറ്റ് ഒരു ബാൽക്കണി കൂടി ഉണ്ട് ഇതിൽ അല്ലേ. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം, ഒരു ബെഡ് സ്പേസ്, ഒരു അലമാര വയ്ക്കാനുള്ള സ്പേസ്, അതിനോട് കൂടെ നല്ലൊരു ടോയ്ലറ്റ് അല്ലേ.
ശരിക്കും സാധാരണ നമ്മൾ വീടുകൾ കാണിക്കുമ്പോൾ ടോയ്ലറ്റിൻ്റെ എണ്ണം കുറവായിരിക്കും അല്ലേ? 4 ബെഡ്റൂം ഉണ്ടെങ്കിൽ 3 ടോയ്ലറ്റ് ഉണ്ടാവും. ഇത് നമുക്ക് നേരെ തിരിച്ചാണ്, 3 ബെഡ്റൂമും ഒരു ഓപ്പൺ ടോയ്ലറ്റ് അടക്കം 4 ടോയ്ലറ്റ്, 3 ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട് അല്ലേ? ഇനി എന്തായാലും ബാൽക്കണി ഇതാ ഒരു പ്രൈവറ്റ് ബാൽക്കണി. ഇത് നമുക്ക് ഈ ഒരു ബെഡ്റൂമിന് മാത്രം സ്വന്തമാണ്. നല്ല വളരെ മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ല ഗ്ലാസ്സൊക്കെ കൊടുത്ത് അല്ലേ, പുറത്തേക്കൊക്കെ നോക്കി നല്ല ചാറ്റൽ മഴയത്തൊരു കാപ്പിയൊക്കെ കുടിച്ച് നിൽക്കാൻ പറ്റിയ അടിപൊളി ഏരിയ അല്ലേ? ഇനി മുകളിലേക്ക് കൂടി നമുക്ക് പോകാം. വാൾട്ടയിലൊക്കെ നല്ല ചന്തത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം മുകളിലേക്ക് പോകണമെന്തിനാ വെച്ചാൽ മുകളിലൊരു സംഭവം കൂടിയുണ്ട്. നമ്മളിപ്പോൾ 1500 സ്ക്വയർ ഫീറ്റില്ലേ 3 ബെഡ്റൂം എന്ന് പറഞ്ഞ് സിമ്പിളായിട്ട് കാണിച്ചത് പോകാൻ പറ്റില്ല. വളരെയധികം സമയമെടുത്ത് എല്ലാ ഭാഗങ്ങളും വീട് വാങ്ങിക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഇതെന്ത് ചെയ്യാം, മുഴുവനായിട്ട് കാണാം. അപ്പോൾ നല്ലൊരു ഓപ്പൺ ടെറസ് ഈ ഒരു ഭാഗത്ത് അല്ലേ, അത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനോ തുണി അലക്കാനൊക്കെ സൗകര്യം അതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മുകളിലൂടെയും പോകാം. മുകളിലൊരു സെക്ഷൻ കൂടി, അതുകൂടി കണ്ടാലോ. അപ്പോൾ നമുക്ക് ടെറസിൻ്റെ ഏറ്റവും മുകളിലേക്ക് നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല ഇരുമ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മുകളിലേ നമുക്കൊരു എ ടൈപ്പ് ഒരു റീഡിങ് റൂമോ അല്ലേ, നമുക്കൊരു പ്രൈവസി ആയിട്ട് നമുക്ക് കുറച്ച് നേരം ഇരിക്കാനോ സംസാരിക്കാനോ അല്ലേ, ശരിക്കും ലൈബ്രറി ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ നല്ല ഓടൊക്കെ പതിച്ച് ഇതിൻ്റെ അല്ലേ, ഇതിനകത്ത് നമുക്കിനി ചെയറും ലൈബ്രറി അല്ലേ റാക്കും ഒക്കെ സെറ്റ് ചെയ്താൽ മതി. നല്ലൊരു എ ടൈപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ലൈബ്രറിയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്, വായിക്കാൻ നല്ല ഇഷ്ടമുള്ളതുകൊണ്ടേ. അപ്പോൾ ഏകദേശം ഒരു 1200 പുസ്തകം നമ്മൾ 2 വർഷം കൊണ്ട് വായിച്ച് തീർത്തു. അപ്പോൾ ഇതും നല്ല നല്ല രീതിയിൽ അതുപോലെ ഒരു ടേബിളൊക്കെ ഇട്ട് ഇരുന്ന് നമുക്ക് കാപ്പിയൊക്കെ കുടിച്ച് കാറ്റൊക്കെ കൊണ്ട് വായിക്കാനൊക്കെ പറ്റുന്ന സൂപ്പർ സ്ഥലമാണ് ഇതും. ഈ ഒരു മുകളിൽ നമുക്ക് ഇതിൻ്റെ ചുറ്റോട് ചുറ്റും കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാലക്കാട് ടൗണിൽ ഉള്ള സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജ് ഇതാ നോക്കി ആ കാണുന്നത് തന്നെയാണ് അല്ലേ, മെഡിക്കൽ കോളേജ് തന്നെയല്ലേ അത്, അതോ ബിൽടെക്കോ? എന്തായാലും പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ, അല്ല അപ്പുറത്തെ മെഡിക്കൽ കോളേജ് അല്ലേ. ഈ ഒരു പരിസരം മുഴുവൻ കണ്ടു തീർക്കാൻ നമുക്ക് ഒരു നിമിഷ നേരം മതി. കാരണം അത്രയും മുകളിലാണ് നമ്മളുള്ളത്. അതായത് നമുക്ക് ലുലു ഒക്കെ പോകുമ്പോൾ അല്ലേ, മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ടാണ് ലുലു, അപ്പോൾ അതിൻ്റെ ദൂരം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ആ ഇതാണ് കേട്ടോ മെഡിക്കൽ കോളേജ്, ആ കാണുന്നതാണ് അപ്പുറത്തുള്ള ബിൽഡിങ്ങിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു. കാണുന്നുണ്ട് അവിടെ നിന്ന്. അതായത് നമുക്ക് ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് ഉള്ളത്. അപ്പോൾ പാലക്കാട് ടൗണ്, അതായത് ഹൃദയഭാഗം നമ്മൾ പറഞ്ഞത് വെറും വാക്കല്ല എന്ന് മനസ്സിലായില്ലേ. സിവിൽ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ 400 മീറ്റർ ഡിസ്റ്റൻസിൽ ഫയർ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വളരെ അടുത്ത്, അതുപോലെ തന്നെ ടൗണിലേക്ക് മറ്റുള്ള എല്ലാ ആക്സസും അല്ലേ, ഒലവക്കോട് പിന്നെ അതേപോലെ ഏത് ഭാഗത്തേക്കും ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിക്കോട്ടെ, തൃശ്ശൂർ ഹൈവേ പാലക്കാട് ഹൈവേയിലേക്ക് കയറാനായിക്കോട്ടെ, ലുലു ഹൈപ്പറിലേക്ക് പോകാനായിക്കോട്ടെ, ഏത് ഭാഗത്തേക്ക് പോകാനും ഏറ്റവും സ്യൂട്ടബിളായ ആക്സസ് ഉള്ള ടൗണിൻ്റെ കണ്ണായ ഹൃദയ ഭാഗത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ വാചകടി വേണ്ട നിഷാദ്, പെട്ടെന്ന് വില പറയുന്നതായിരിക്കും നിങ്ങൾ പറയണ്ടാകില്ലേ. എന്തായാലും വളരെ പെട്ടെന്ന് വില പറയാ. ഈ ഒരു ലൈബ്രറിയുടെ ഇവിടെ ചാരി എന്ന് പറഞ്ഞാൽ നല്ല ഓർഡർ അല്ലേ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് 4 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 ബെഡ്റൂം, അതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂം പ്ലസ് ഒരു കോമൺ ടോയ്ലറ്റ് അല്ലേ, ഇത്രയൊക്കെയാണ്. പിന്നെ പാലക്കാട് ടൗണിൻ്റെ സൗകര്യങ്ങൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്കൂളുകളോ കോളേജുകളോ പള്ളികളോ മദ്രസകളോ അമ്പലങ്ങളോ ചർച്ചുകളോ ഇതെല്ലാം എല്ലാം എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി അടിപൊളി ലൊക്കേഷനിൽ തന്നെയാണ് നമ്മളുള്ളത്. അപ്പം ഇനി വിലയല്ലേ പറയേണ്ടത് അല്ലേ? വിലയായിട്ട് ചോദിക്കുന്നത് 73 ലക്ഷം രൂപയാണ്. 73 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉടമസ്ഥനെ തന്നെയാണ് നേരിട്ട് വിളിക്കേണ്ടത്. ഉടമസ്ഥനെ വിളിക്കേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. മോർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവരുമായി ഫോണിൽ സംസാരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും മനോഹരമായ രീതിയിൽ ക്വാളിറ്റിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ അല്ലേ, നമുക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്ത ഒരു പ്രോപ്പർട്ടി അല്ലത്. നമുക്കിതിന് മുമ്പും പരിചയമുള്ള നേരത്തെ കാണിച്ച വീട് ചൂടപ്പം പോലെ വിറ്റുപോയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ടൗണിൽ വീട് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു 4 സെൻറ്റിൽ ഇത്രയും മനോഹരമായ നിർമ്മിച്ചിട്ടുള്ള വീട് മടിച്ചോ മാറിയോ നിൽക്കാതെ, അതായത് ചില ആളുകളുണ്ടാവും കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം പിന്നെ വിളിക്കാം എന്നൊക്കെ പറയും, അപ്പോഴത്തേക്കും അത് എഗ്രിമെൻ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ടൗണിൽ കാണിക്കുന്ന ഓരോ പ്രോപ്പർട്ടി നമ്മൾ അപൂർവമായിട്ടാണ് ടൗണിൽ ഇതുപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള വീടുകൾ കാണിക്കാറുള്ളത്. എന്തായാലും ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓണറിൽ നിന്ന് 2% ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത് അല്ലേ? മറക്കാതെ അല്ലേ, നമ്മളെല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്. ചില വീടുകൾ പറഞ്ഞില്ലെങ്കിലും കൂടിയില്ലേ ഓർമ്മപ്പെടുത്താൻ വേണ്ടി. കാരണം നിരവധി നിരവധി പ്രോഗ്രാമുകളാണ്, പല ടൈപ്പ് പ്രോഗ്രാമുകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. വീടിൻ്റെ അഗ്രികൾച്ചർ, അതുപോലെ തന്നെ മറ്റുള്ള കടകളുടെ അടക്കം. അപ്പോൾ നല്ല വെയിലല്ലേ, നല്ല മഴയിലാണ് നമ്മൾ വന്നത്. നല്ല ഐശ്വര്യമായിട്ട് നല്ല ആ വെയിലൊക്കെ മഴയൊക്കെ മാറി നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ് നമ്മളുള്ളത്. എന്തായാലും ഇനി കൂടുതൽ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അത് പ്ലസ് ആയാലും മൈനസ് ആയാലും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു മനോഹരമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.